ഹായ്, അസ്സലാമു അലൈക്കും. S S വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു അടിപൊളി സംഭവമായിട്ടാട്ടാ. എന്താന്ന് വെച്ചാൽ എൻ്റെ ഉപ്പൊക്കെ ആദ്യം സ്കൂളിൽ പോകുമ്പല്ലേ വാങ്ങി കഴിച്ചിരുന്ന ഒരു മുട്ടായി, പല മുട്ടായികളുമായിട്ടാണ് അപ്പൊ നമ്മൾ എത്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ കൊടുന്ന് വന്നപ്പോ എനിക്ക് നിങ്ങളുടെയും കൂടെ കാണിക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. അപ്പൊ നമുക്ക് നേരെ മുട്ടായി പരിചയപ്പെടാം അല്ലേ? അപ്പൊ നമ്മളെ മുട്ടായി ഒക്കെ സെറ്റാക്കി. അപ്പൊ നമുക്കൊന്ന് കാണാം. അപ്പൊ ഇത് ജോഗ്ര മിഠായി ആട്ടോ. ഇതിന്റെ കവർ ഒരു ജോക്കറിന്റെ ഒക്കെ ഒരു മോഡലാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, നമ്മളെ മറ്റേ ചതുരപ്പ്. ഇത് അറിയപ്പെടുന്ന മറ്റേ ചതുരത്തിലാണ്. പക്ഷെ ഇത് ആദ്യമൊക്കെ റൗണ്ടിലായിരുന്നേ. ഇത് ചില ആൾക്കാർക്കൊക്കെ ഒരുവിധം അറിയണ സംഭവമാണ് പോപ്പിൻസ്. ഇതാണ് ഇതിന്റെ മെയിൻ ഉള്ള സംഭവം, പമ്പര മുട്ടായി. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം, കാത്തച്ചാറ്. ഈ സംഭവം ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇത് നാരങ്ങ മുട്ടായി എന്നാ അതിശ ഞാൻ കേട്ടപ്പോ തന്നെ അതിശയിച്ചിട്ടുണ്ട്. ഇത് നാരങ്ങ മുട്ടായി കേട്ടോ. ഇത് കടിച്ചാപ്പറിച്ചി. ഇതിന്റെ പേര് മണിമുട്ടായി എന്നാട്ടാ, മണിമുട്ടായി എന്നാണിത്. അപ്പൊ നമുക്കങ്ങനെ കഴിച്ചു നോക്കാം. ഇത് ജോഗ്ര മുട്ടായി നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. തിന്നോക്കാം എന്താ ടേസ്റ്റ് എന്നറിയില്ല. സംഭവം തിന്നോക്കട്ടെ എന്താ ടേസ്റ്റ്. എന്താ സംഭവം? ഇതാണ് സംഭവം. ഈ ഒരു മുട്ടായിയാണ്. ഇത് കട്ടിയാണോ അതൊരു ശർക്കരയാണോ ഒന്നും അറിയില്ല. തിന്നോട്ടെ. ഇത് നൈസ് മുട്ടായിയാണ്. നല്ല ടേസ്റ്റ് സംഭവം. ശർക്കര തന്നെയാണ്. ഈ സംഭവം നല്ല പൊളിക്കുന്നു കേട്ടോ. നല്ല ചൂടിക്കുന്നു. പോപ്പിൻസ് തന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുന്ന സംഭവമാണ്. ഈ സംഭവം ഫസ്റ്റ് ടൈം കാണാൻ ആൾക്കാണെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇത് ലെയർ ലെയറാലോ, അത് ഒക്കെ പോണ്ടല്ലോ.
നല്ല ക്വാളിറ്റി ഉണ്ട്, കാരണം പല പല കവറൊക്കെ കൂടെ ചേർത്തിട്ടാണ്. ഇത് രസമുണ്ട് കേട്ടോ. തൊടു എടുക്കടാ, എടുത്തോട് എടുത്താ സമ്മതാണ്. നമ്മളെ പോപ്പിൻസ് കഴിക്കാൻ പോവാണേ. സംഭവം ഒരു കോപ്പിക്കട കയറിയ ഇതുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? അനക്ക് ടേസ്റ്റ് ഉണ്ടോ? അനക്കോ അനക്കോ? അപ്പൊ എല്ലാവർക്കും ടേസ്റ്റ് ഉണ്ടെന്നാണ്. അപ്പൊ നമുക്ക് ഈ പമ്പര മുട്ടായിലൊക്കെ ഒന്ന് ചെറുതായിട്ട് കിടക്കാം. ഇതെങ്ങനെ തുറക്കേണ്ടതെന്ന് പോലും ഒരു പിടിയില്ലാത്ത ഞാനാണ്.
കഴിച്ചോ?
കഴിക്കാനൊക്കെ അറിയില്ലല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാ.
അറിയില്ലല്ലേ? അറിയില്ല.
ഓ ആ കിട്ടി കിട്ടി. സംഭവം ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ടൊക്കെ എങ്ങനെ തുറക്കേണ്ടതെന്ന് പോലും പിടിയില്ല. എന്തൊക്കെയൊക്കെ തകരാറ് നോക്കട്ടെ. അങ്ങനെയല്ല, അപ്പൊ സംഭവം തുറന്ന് നിൽക്കണേ. ഇതുള്ള ചെറിയ ഒരു ജീരക മുട്ടായി ആണോ എന്ന് സംശയം. കൊടുത്തു നോക്കട്ടെ. ടേസ്റ്റ് നോക്ക്. ഞാൻ ഊഹിച്ചത് കറക്റ്റ് തന്നെയാണ്. ഇത് ജീരക മുട്ടായി തന്നെ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ പമ്പ മുട്ടായിക്ക് ജീരക മുട്ടായിയാണ്. നിങ്ങൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ടോ? എല്ലാവർക്കും ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ ഒരു നാരങ്ങ മിഠായി ഉണ്ടല്ലോ സംഭവം, അത് നോക്കട്ടെ. ഈ നാരങ്ങ മിഠായും നമ്മളെ മറ്റേ നാരങ്ങയുടെ ഷേപ്പുള്ള മിഠായും കൂടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ നോക്കാം. ടേസ്റ്റ് വ്യത്യാസമോ? നമ്മളെ മറ്റേ നാരങ്ങയുടെ ചെറുതായിട്ട് ആ ടേസ്റ്റും കൂടെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ നല്ല ഇഷ്ടപ്പെട്ടു ഈ മിഠായി കേട്ടോ. നിങ്ങൾക്കൊക്കെ ഏതാ ഇഷ്ടപ്പെട്ടു? എല്ലാവർക്കും ഇത് തന്നെയാണ്. അനക്കോ അനക്കോ എല്ലാവർക്കും ഇത് തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ചില ആൾക്കാർക്ക് അറിയുന്ന സംഭവമാണ് കറുത്തച്ചാറ്. അത് പിന്നെ എല്ലാവരും തിന്നിട്ടുള്ളതാണ്. അടക്ക. ഇതാണ് മണിമിഠായി. അതിന് ടേസ്റ്റ് ചെയ്തേക്കാം.
ചെറുതായിട്ടൊരു കട്ടുണ്ട്, ഒന്നും സീനില്ല. പക്ഷെ അത് കടിച്ച അപ്പം തന്നെ നല്ല അടിപൊളി കടലൊക്കെ ആയിട്ട് കിട്ടുന്നത്. പിന്നെ നമുക്ക് കടലപ്പുറത്ത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് സംഭവം. ഇതിൽ ഏതെങ്കിലും ഒരു പേര് തെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്നാണ് കേട്ടോ. ഇപ്പൊ നമ്മളെ പഴയകാല മുട്ടായിയുടെ ഈ ഒരു ഇത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടും ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.
Bye.